മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഇന്ന് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുക്കും. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് സെഷൻസ് കോടതിയെ രാഹുൽ സമീപിക്കുന്നത്. ഷിജോ കുര്യൻ പത്തനംതിട്ടയിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്നു. ഷിജോ, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, very good morning. Rahul Mamkootathil M L എയുടെ ജാമ്യാപേക്ഷ ഇന്നിപ്പോൾ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസമാണ് തിരുവല്ല ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ബലാത്സംഗ കുറ്റം നിലനിൽക്കും എന്നുള്ള ഒരു നിരീക്ഷണം തിരുവല്ല കോടതി നിരീക്ഷിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. അത് മാത്രവുമല്ല, ജനപ്രതിനിധിയായിരിക്കെ, എം എൽ എ ആയിരിക്കെ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും അതോടൊപ്പം തന്നെ അതിജീവിതയുടെ ജീവന് വരെ വലിയ ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചില നിരീക്ഷണങ്ങൾ മജിസ്ട്രേറ്റ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത്തരം നിരീക്ഷണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ തിരുവല്ല ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി തള്ളിയത്. ഇന്നിപ്പോൾ രാഹുലിന്റെ അഭിഭാഷകർ ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കും. അതിനുശേഷം ഈ കേസ് ലിസ്റ്റ് ചെയ്തതിനു ശേഷം നാളെയായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഇതുവരെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പോലീസ് ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിക്കുക. അതിനുശേഷമായിരിക്കും ഈ കേസിൽ ജില്ലാ സെഷൻസ് കോടതിയിൽ വാദം നടക്കുക. എന്തായാലും ഈ മാസം ഇരുപത്തിനാലാം തീയതി വരെ റിമാൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലാണ്. ഇനിയിപ്പോൾ ഈ കേസിന്റെ വ്യവഹാരങ്ങൾ കോടതിയിൽ നീണ്ടുപോയാൽ പോലും റിമാൻഡ് കാലാവധി കൂടി നീണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം മജിസ്ട്രേറ്റ് കോടതി ഓൾറെഡി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിയതാണ്. ഇനിയിപ്പോൾ ജില്ലാ സെഷൻസ് കോടതിയിൽ എത്ര ദിവസം ഈ കേസിന്റെ വ്യവഹാരങ്ങൾ നീണ്ടുപോകും എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുലിന് കൂടുതൽ കുരുക്കുമുറുകുകയാണ്. ഡിജിറ്റൽ തെളിവുകളടക്കം അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സാഹചര്യ തെളിവുകൾ കൂടിയാണ് വേണ്ടത്. പാലക്കാട്ടേക്കടക്കം രാഹുലിനെ കൊണ്ടെത്തിച്ച് തെളിവെടുപ്പ് നടത്തണം എന്നുള്ള നിലപാടിലാണ് അന്വേഷണ സംഘമുള്ളത്. എന്തായാലും രാഹുലിന്റെ ജാമ്യാപേക്ഷ ജില്ലാ സെഷൻസ് കോടതിയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യത്തെ എതിർത്തതുപോലെ തന്നെയുള്ള നിലപാട് പ്രോസിക്യൂഷൻ ജില്ലാ സെഷൻസ് കോടതിയിലും സ്വീകരിക്കും. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.